2026 ആരംഭിച്ച് ഒരുമാസം പിന്നിടുമ്പോൾ ഇടുക്കി ജില്ലയിൽ വൈറൽ പനിയും പകർച്ചവ്യാധികളും പടർന്നു പിടിക്കുന്നു. ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നത് വൈറൽ പനിയാണ്. ഇതോടൊപ്പം ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, ചിക്കൻ പോക്സ്, എലിപ്പനി എന്നിവയും ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആരോഗ്യവകുപ്പ് കണക്കുകൾ പ്രകാരം 5815 പേരാണ് 30 ദിവസത്തിനുള്ളിൽ വൈറൽ പനി ബാധിച്ച ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയവരുടെ എണ്ണം കൂടി കണക്കാക്കിയാൽ പനി ബാധിതരുടെ എണ്ണം ഇനിയും വർദ്ധിച്ചേക്കും. കൂടുതൽ ജലദോഷം പിന്നീട് പകർച്ചപ്പനിയായി മാറുകയാണ് ചെയ്യുന്നത്. തൊണ്ടവേദനയും ശക്തമായ ചുമയും പനിയോടൊപ്പം ബാധിക്കുന്നതോടെ കടുത്ത ക്ഷീണവും അനുഭവപ്പെടും. നൂറുകണക്കിന് പേരാണ് ദിനംപ്രതി പനിയും ചുമയുമായി ചികിത്സ തേടുന്നത്. പനി മാറിയാലും ചുമ പലർക്കും ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്നുമുണ്ട്. പനി ലക്ഷണമുണ്ടായാൽ എത്രയും പെട്ടെന്ന് ഡോക്ടറുടെ സേവനം തേടണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. സമയബന്ധിതമായി ചികിത്സ തേടാതെ കൃത്യമായി മുൻകരുതൽ എടുക്കാത്തതും രോഗപ്പകർച്ച കൂടുവാൻ ഇടയാക്കും. തണുപ്പും ചൂടും മാറി മാറി വരുന്ന കാലാവസ്ഥയാണ് ഇപ്പോൾ പനിബാധിതരുടെ എണ്ണം ഉയരാൻ പ്രധാന കാരണമായി കരുതുന്നത്. ജലദോഷം, പനി, ചുമ എന്നീ ലക്ഷണമുള്ളവർ കഴിയുന്നതും മാസ്ക് ഉപയോഗിക്കണം. ആൾക്കൂട്ടത്തിൽ നിന്നും വിട്ടുനിൽക്കുക. മലിനജലത്തിലും മറ്റും സമ്പർക്കമുള്ളവർ പനി ലക്ഷണമുണ്ടെങ്കിൽ ഉടൻ ചികിത്സ തേടണം. എലിപ്പനിക്കെതിരെ ജാഗ്രത പാലിക്കണം. ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം പ്രതിരോധ മരുന്നുകളും കഴിക്കണം. ജില്ലയിൽ ജനുവരിയിൽ 100 പേർക്ക് എലിപ്പനിയും 22 പേർക്ക് ഡെങ്കിപ്പനിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. 41 പേർക്ക് ചിക്കൻ പോക്സും 21 പേർക്ക് മലേറിയയും റിപ്പോർട്ട് ചെയ്തു. 6 പേർക്ക് മഞ്ഞപ്പിത്തവും ബാധിച്ചു. കുട്ടികളിൽ മുണ്ടിനീര് രോഗവും ജില്ലയിൽ പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജലജന്യ രോഗങ്ങൾക്കെതിരെയും ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശമുണ്ട്. News desk, Cityvision.